chembaneerpoovu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതിയുടെ അമ്മയാണ് വിമല. ആദി ശ്രുതിയുടെ മകനാണെന്നുള്ള സത്യമൊക്കെ രേവതി അറിഞ്ഞതിന് ശേഷം ഈ സത്യങ്ങളൊന്നും ആരടുത്തും പറയരുതെന്ന് വിചാരിച്ച് രേവതിയുടെ അടുത്ത് ശ്രുതി പറയുന്നുണ്ട്, ഇതെല്ലാം പറയുന്ന ആ നിമിഷം തന്നെ ഞാൻ ആദിയം കൂട്ടിക്കൊണ്ടുപോയിട്ട് മരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അങ്ങനെ ആദിയുടെ ജീവൻ ഭയന്നുകൊണ്ടാണ് നമ്മുടെ രേവതി സത്യങ്ങളൊന്നും ആരടുത്തും പറയാണ്ടിരുന്നത്. രേവതി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതിന് ശേഷം രേവതി ആകെ മൊത്തം മാറുന്നുണ്ട് കേട്ടോ. ആള് ഫുഡ് ഉണ്ടാക്കുന്നതൊന്നും കറക്റ്റ് ടേസ്റ്റിലൊന്നും വരുന്നില്ല. രേവതിക്ക് എന്താ സംഭവിച്ചതെന്നുള്ള കാര്യം ഓരോരുത്തരും ആ വീട്ടിലുള്ളത് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ രേവതിയാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കി വിടുകയാണ്. നമ്മുടെ സച്ചിക്കാണെങ്കിലും മനസ്സിലാവുന്നുണ്ട് രേവതി തന്നിൽ നിന്ന് എന്തോ മറയ്ക്കുന്നുണ്ട് എന്ന്. പക്ഷേ ഈ ഒരു കാര്യം സച്ചിയുടെ അടുത്ത് ഒരിക്കലും രേവതിക്ക് പറയാൻ വേണ്ടി പറ്റുന്നില്ലല്ലോ. അങ്ങനെ രേവതിയുടെ ആ ഒരു സ്വഭാവമൊക്കെ കണ്ടിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അവളുടെ പഴയകാല ചരിത്രങ്ങൾ മൊത്തം പറയാനുണ്ട് ചെയ്യുന്നത് രേവതിയുടെ അടുത്ത്. ഇഷ്ടമില്ലാത്തൊരു കല്യാണം കഴിക്കുകയും അതും ചെറുപ്പത്തിലാണല്ലോ. അദ്ദേഹം കുടിച്ച് എല്ലാ ദിവസവും വരികയും തൻ്റെ പെർമിഷൻ ഇല്ലാതെ തൻ്റെ ദേഹത്ത് തൊടുകയും തന്നെ ഒരു മൃഗത്തെ പോലെ കണ്ടിട്ടാണ് അയാൾ പെരുമാറിയെന്നുള്ള രീതിയൊക്കെ പറയുന്നുണ്ട്. മരിക്കണമെന്നുള്ള ആഗ്രഹവുമായിട്ട് ഞാൻ പോയ സമയത്താണ് ആദി എൻ്റെ വയറ്റിൽ വളരുന്നുണ്ട് എന്നുള്ള സത്യം എനിക്ക് മനസ്സിലായത്. അങ്ങനെ എനിക്ക് മരിക്കാനും പറ്റാത്തൊരവസ്ഥയായെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചല്ലോ. അതോടുകൂടി ശ്രുതിയെ അവരുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടു എന്നുള്ള കാര്യം കൂടി പറയുകയാണേ. ഹസ്ബൻഡിന്റെ മരണശേഷം ശ്രുതിയെ അവരുടെ വീട്ടിൽ നിന്നും തല്ലിയിറക്കിയെന്നാണ് രേവതിയുടെ അടുത്ത് പറയുന്നത്. അത് കഴിഞ്ഞ് ശ്രുതി ഒരു കോഴ്സ് പഠിക്കുകയും അതിൻ്റെ കൂടെ തന്നെ പാർട്ട് ടൈം ജോലിയൊക്കെ ചെയ്തുകൊണ്ടാണ് ആദിയെ വളർത്തിയത്. ജോലിക്ക് കയറിയതിന് ശേഷം തൻ്റെ ബാക്ക്ഗ്രൗണ്ട് എല്ലാം പറഞ്ഞിട്ട് ഒരു ബാങ്കിലെ മാനേജർ ഓക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അവർ ആദ്യം ഒരിക്കലും സ്വീകരിക്കാൻ വേണ്ടി തയ്യാറല്ല എന്നുള്ള കാര്യം പറഞ്ഞു. പിന്നീട് അയാളുടെ ഒരു വിവരവും ഇല്ലാണ്ടാവുകയാണ് ശ്രുതി ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പലയിടങ്ങളിലും മസാജിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പോകുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ തന്നെ വേറൊരു രീതിയിൽ കാണുന്നതായിട്ട് തോന്നുവാണ്. അങ്ങനെ ശ്രുതിക്ക് തന്നെ മനസ്സിലാവാണ് ഒരു ആൺതുണ കൂടെ ഇല്ലെങ്കിൽ മറ്റുള്ളവര് തന്നെ മിസ്യൂസ് ചെയ്യും എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് നടക്കുന്ന സമയത്താണ് ശ്രുതിയെ കണ്ടത്. ശ്രുതിയെ കണ്ടപ്പോൾ അതുവരെ ആരോടും തോന്നാത്തൊരു ഇഷ്ടം തോന്നിയെന്നും ശ്രുതി തന്റെ കൈവിട്ട് പോകരുതെന്ന് വിചാരിച്ചിട്ടാണ് ആദിയുടെയും അതുപോലെ തന്നെ ശ്രുതിയുടെ ആദ്യ വിവാഹത്തെക്കുറിച്ചൊക്കെ താൻ മറച്ചു വെച്ച എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെ റീസൺ കൊണ്ടാണെന്നുണ്ടെങ്കിലും ഒരിക്കലും ശ്രുതി ഇപ്പം മറച്ചു വെക്കുന്നതും അതുപോലെ പറയുന്ന കള്ളങ്ങളൊന്നും ഒരു കുടുംബത്തിനോട് ചെയ്യുന്ന ദ്രോഹമാണ് എന്നുള്ള രീതിയിലാണ് രേവതി സംസാരിക്കുന്നത്. പക്ഷെ രേവതിയാണെന്നുണ്ടെങ്കിൽ രാത്രി ഉറങ്ങുമ്പോൾ പോലും ഈ ശ്രുതി പറഞ്ഞ ഓരോരോ കാര്യങ്ങളാണ് ഒരു പെണ്ണിനും സംഭവിക്കാൻ വേണ്ടി പാടില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണല്ലോ സംഭവിച്ചത്. ആ കാര്യങ്ങളെല്ലാം മനസ്സിലേക്ക് കയറി വന്ന് രാത്രി ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം ആള് അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കരഞ്ഞുകൊണ്ട്. ശ്രുതിയുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും വീട്ടിൽ താനും കൂടി പറയാണ്ടിരുന്നു കഴിഞ്ഞാൽ അത് വലിയൊരു തെറ്റ് തന്നെയാണ്. അതേസമയം ആദിയുടെ ജീവനും രേവതിയുടെ കയ്യിൽ എന്നുള്ള രീതിയിലാണല്ലോ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് താൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയാത്ത രീതിയിൽ വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് അമ്പലത്തിൽ നിൽക്കുന്ന രേവതിക്ക് അരികിലേക്ക് ദേവു വരുന്നത്. ദേവു നമ്മുടെ രേവതിയുടെ കോലമൊക്കെ മാറി ആള് ഭയങ്കര സങ്കടത്തിലാണെന്നുള്ള കാര്യം മനസ്സിലാക്കുമ്പോൾ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യം ചന്ദ്രമതി എന്തെങ്കിലും പറഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. ഇല്ല എന്ന് രേവതി പറയുമ്പോൾ പിന്നെ സച്ചിയേട്ടനുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. സച്ചിയേട്ടനായിട്ട് എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടാവാനാന്ന് പറയണേ. പിന്നെ ചേച്ചിയുടെ പ്രശ്നം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ലടി, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി അമ്പലത്തിന്റെ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുവാണേ. അപ്പോഴാണ് ദേവുവിന്റെ ഹസ്ബൻഡും വേറൊരാളും കൂടി സംസാരിക്കുന്നത് രേവതി അവിടുന്ന് കാണുന്നത്. ആ മറ്റേ ആള് എന്ന് പറയുന്നത് ചന്ദ്രമതിയുടെ യോഗ ക്ലാസ്സിൽ പഠിക്കാൻ വേണ്ടിയിട്ട് വന്ന ആളാണ്. അയാൾ എന്തിനാണ് ഈ പോലീസ് ഓഫീസറുമായിട്ട് സംസാരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് ദേവുവിൻ്റെ അടുത്ത് ചോദിക്കുന്ന സമയത്ത് അയാളും ഒരു പോലീസ് ഓഫീസറാണ്, ഏതോ ഒരു കൊലക്കേസിന്റെ ഭാഗമായിട്ട് അന്വേഷണത്തിന് ഇറങ്ങിയതാണ്. അയാൾ പോലീസാണെന്നുള്ള കാര്യം ഈ പോലീസുകാരനല്ലാതെ വേറെ ആർക്കും അറിയില്ല എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം യൂണിഫോം ഒന്നും ധരിക്കാതെ ഷാഡോ പോലീസിനെ പോലെയാണ് നടക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. ഇദ്ദേഹത്തിനെയാണെന്നുണ്ടെങ്കിൽ രേവതിക്ക് നന്നായിട്ട് അറിയാം. അതിൽ നിന്ന് തന്നെ രേവതിക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ദേവുവും ദേവുവിന്റെ ഹസ്ബൻഡും അവിടുന്ന് പോകുന്നുണ്ട്. അതിനുശേഷം രേവതി അവിടെ വെച്ചിട്ട് കാണുന്നുണ്ടല്ലോ, അങ്ങനെ അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് രേവതിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പോലീസ് ഓഫീസർ ആണല്ലേ എന്നുള്ള കാര്യം. അത് കേട്ട് ആദ്യം അയാളൊന്ന് ഞെട്ടുന്നുണ്ട്. തുടർന്ന് നിനക്ക് അതെങ്ങനെ മനസ്സിലായി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ പോയത് എൻ്റെ അനുജത്തിയുടെ ഹസ്ബൻഡാണ് എന്നും എൻ്റെ അനുജത്തിയാണ് എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ എന്നുള്ള കാര്യം കൂടി പറയുകയാണേ. ശരിയാണ്, നിങ്ങൾ അറിഞ്ഞ കാര്യങ്ങളെല്ലാം സത്യം തന്നെയാണ്. ഒരു കൊലക്കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയത്. അപ്പൊ നിങ്ങൾ എന്തിനാണ് എൻ്റെ അമ്മയുടെ യോഗ ക്ലാസ്സിൽ വന്ന് ചേർന്നതെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ചുമ്മാ യോഗ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് അയാൾ രേവതിയുടെ അടുത്ത് സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആരുടെ കൊലക്കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്, ഇവിടെ അടുത്തുള്ള ആരുടെങ്കിലൊക്കെ ആണോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, കുറച്ച് ദൂരെയുള്ളതാണ്, പക്ഷെ ആ കൊന്ന ആള് ഇവിടെ ഈ നാട്ടിലുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയാണ് കേട്ടോ. ആണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രേവതിയെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ അയാൾ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുണ്ട്. ആ ഹസ്ബൻഡിന്റെ പേര് നമ്മുടെ ശ്രുതിയുടെ ഹസ്ബൻഡിന്റെ അതേ പേരാണ് കേട്ടോ പറയുന്നത്. അവര് കല്യാണം കഴിഞ്ഞത് മുതൽ തന്നെ ഭാര്യയുമായിട്ട് ഭയങ്കര പ്രശ്നത്തിലായിരുന്നു. കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ മാസം തന്നെ അയാൾക്ക് ആക്സിഡന്റ് ഉണ്ടായിട്ട് മരിക്കുകയാണ് ചെയ്തതെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതില് അവരുടെ വീട്ടുകാർക്ക് എന്തൊക്കെയോ സംശയമുണ്ട്, ഇദ്ദേഹത്തിന്റെ ഭാര്യ തന്നെയാണോ കൊന്നത് എന്നുള്ള കാര്യം. ആ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഹസ്ബൻഡ് മരിച്ചതിന് ശേഷം ഇപ്പൊ വേറൊരു മാരേജ് ഒക്കെ കഴിച്ചിട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. ആ കുട്ടിയുടെ പേര് എന്ന് പറയുന്നത് കല്യാണി എന്നുള്ള കാര്യം കൂടി പറയുമ്പോൾ കല്യാണി എന്ന് പറയുന്നത് ശ്രുതിയാണല്ലോ. ശ്രുതിയുടെ ഓൾറെഡി ഡീറ്റെയിൽസ് രേവതിക്ക് അറിയാവുന്നതുകൊണ്ട് രേവതിക്ക് വേഗം കാര്യം മനസ്സിലാവണേ. ആള് ഭയങ്കരമായിട്ട് ഷോക്കാകുമ്പോഴേക്കും കുട്ടിക്ക് അറിയോ അതാരാണെന്നുള്ള കാര്യം രേവതിയുടെ അടുത്ത് അയാൾ ചോദിക്കുമ്പോൾ ഇല്ല സാർ, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, ശരി സാർ എന്ന് പറഞ്ഞിട്ട് രേവതി അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അദ്ദേഹമാണെന്നുണ്ടെങ്കിൽ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് അങ്ങ് കയറി പോകുന്നുണ്ട്. രേവതിയാണെന്നുണ്ടെങ്കിൽ ഇത്രയും നാള് എല്ലാവരും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ശ്രുതി. ആ ശ്രുതി ഇന്നലെ പറഞ്ഞ കഥയും കള്ളത്തരമാണെന്നുള്ള കാര്യം രേവതിക്ക് മനസ്സിലാവാണ്. അങ്ങനെ രേവതി ശ്രുതിയുടെ അടുത്ത് ഒന്ന് കാണണോ എന്ന് പറഞ്ഞിട്ട് വരാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ശ്രുതിയാണെങ്കിൽ രേവതി വിളിച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് പറന്നെത്തുന്നുണ്ട്. കാരണം രേവതിയുടെ അടുത്ത് നല്ലപോലെ നിന്നിട്ടില്ലെങ്കിൽ തന്റെ പാസ്റ്റൊക്കെ എല്ലാവരും അറിയുന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് രേവതിയുടെ അടുത്തേക്ക് വേഗം തന്നെ ശ്രുതി വരികയാണ് കേട്ടോ ചെയ്യുന്നത്. വന്ന ശ്രുതിയുടെ അടുത്ത് ചോദിക്കുന്നത്, നീ എൻ്റെ അടുത്ത് ഇന്നലെ പറഞ്ഞ കാര്യങ്ങളെല്ലാം കള്ളമാണല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതെന്താ രേവതി നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ, പിന്നല്ലാതെ നീ നിന്റെ ഭർത്താവിനെ കൊന്നതാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രുതി ആകെ ഞെട്ടലോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കുവാണേ. നിന്റെ ഹസ്ബൻഡ് കുടിച്ച് പ്രശ്നം ഉണ്ടാക്കി വന്നിട്ട് നിന്നെ ഒരുപാട് ഉപദ്രവിക്കാറുണ്ടെന്നൊക്കെയല്ലേ നീ പറഞ്ഞത്? ആ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നീ അദ്ദേഹത്തെ കൊന്നതാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അയ്യോ അങ്ങനെയൊന്നുമല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇവരുടെ അരികിലേക്ക് ആ പോലീസ് ഓഫീസർ വരുന്നുണ്ട്. ശരിക്കും പോലീസ് ഓഫീസർക്ക് ശ്രുതിയുടെ ഹസ്ബൻഡിന്റെ അനിയന്റെ ഭാര്യയാണ് രേവതി എന്നും ഇവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതിയുടെ യോഗ ക്ലാസ്സിൽ വന്ന് ചേർന്ന എന്നുള്ള സത്യങ്ങളൊക്കെ അയാള് മുന്നിലേക്ക് വന്നിട്ട് രേവതിയുടെ അടുത്ത് പറയാണ് കേട്ടോ ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇവള് കുറച്ചു നാളായിട്ട് ആരുടെയും കണ്ണിൽ പെടാതെ മിസ്സിംഗ് ആയിട്ട് നടക്കുമായിരുന്നു. ഇവൾക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കുക കൂടി ചെയ്യുമായിരുന്നു ഞാന്. എന്തായാലും തെളിവുകളെല്ലാം വ്യക്തമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവളെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടേക്ക് പോലീസുകാർ വന്നിട്ട് ശ്രുതിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള വിലങ്ങണിയിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സർ അവളെ അറസ്റ്റ് ചെയ്യരുത് എന്നും ഇവൾക്ക് ഒരു മകനുണ്ട്, ആ മകന്റെ ജീവിതം ഇല്ലാതാവുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ മകന്റെ ജീവിതം ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവളെ പിടിച്ചിട്ട് ജയിലിലിടുന്നത്. അല്ലെങ്കിൽ ഇവളുടെ അതേ സ്വഭാവം കിട്ടി ആ കുട്ടിയും വഷളാവും എന്നുള്ള കാര്യം പറയാണ്. ഇപ്പൊ എന്തായാലും ഇവളുടെ അമ്മയുടെ കൂടെയാണല്ലോ ജീവിക്കുന്നത്, ആ കുട്ടി അവിടെ തന്നെ സുഖമായിട്ട് ജീവിക്കട്ടെ എന്നൊക്കെയാണ് പോലീസുകാരൻ പറയുന്നത്. കാരണം പോലീസുകാർക്ക് ശ്രുതിയെ കുറിച്ചിട്ടുള്ള A to Z കാര്യങ്ങൾ എല്ലാം അറിയാട്ടോ. അങ്ങനെ ശ്രുതിയെ പോലീസുകാര് അവിടുന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. രേവതിക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവാണ്. അത് കഴിഞ്ഞ് സച്ചിയുടെ അടുത്ത് വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറയാണ് കേട്ടോ ചെയ്യുന്നത്. അന്ന് അച്ഛമ്മയുടെ വീട്ടിൽ പോയപ്പോൾ ഉണ്ടായ ശ്രുതിയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞതും അതുപോലെ തന്നെ ശ്രുതിയെ ഇപ്പോൾ പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതും എല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് സച്ചിക്കാണെങ്കിൽ ആകെ ഷോക്കായ പോലെ ആവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഉടനെ തന്നെ രണ്ടുപേരും കൂടി ചേർന്ന് വീട്ടിലേക്ക് തിരിച്ചെത്തുന്നുണ്ട്. വീട്ടിൽ ഏകദേശം സന്ധ്യ സമയം ആവാനായിട്ടുണ്ട്. അപ്പോഴും ശ്രുതി വരാത്തത് എന്താന്നുള്ള ടെൻഷനിലാണ് ശ്രുതിയും അതുപോലെ ചന്ദ്രമതിയും ഒക്കെ. അങ്ങനെ ഇവരാണെങ്കിൽ ചെന്നിട്ട് ഇവർക്ക് എന്തോ സംഭവിച്ചതുപോലെ തോന്നുന്നതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും എന്താ പറ്റിയത്, ആകെ ഡള്ളായിട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി നടന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ശ്രുതിയെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം കേട്ടിട്ടും ശ്രുതി അതൊന്നും വിശ്വസിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല കേട്ടോ. തങ്ങൾക്ക് വലിയ വലിയ ഉയർച്ച ഉണ്ടാവുകയാണ്, അത് കണ്ടിട്ട് അസൂയ കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഒരിക്കലും ശ്രുതി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും സച്ചി അപ്പോൾ പറയുന്നത് ഇപ്പോൾ അവളുള്ളത് പോലീസ് സ്റ്റേഷനിലാണ്, നിനക്ക് വിശ്വാസം ഇല്ലെങ്കിൽ അങ്ങോട്ട് പോയിട്ട് നോക്കാം എന്നുള്ള കാര്യങ്ങളെയാണ് കുറിച്ചാണ്. ആദ്യ ഭർത്താവിനെ കൊന്നതിന് ശേഷമാണ് ശ്രുതി സുധിയെ കല്യാണം കഴിച്ച് ജീവിക്കുന്നത് എന്നുള്ള സത്യമൊക്കെ എല്ലാവരും മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്.